starmagic television ഷോയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് തങ്കച്ചൻ. തങ്കു എന്നാണ് താരത്തെ പ്രേക്ഷകരുടെ ഇടയിൽ അറിയപ്പെടുന്നത്. വർഷങ്ങളായി ടെലിവിഷൻ വേദികളിൽ തങ്കച്ചൻ സജീവമാണെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത് starmagic ഷോയിലൂടെയാണ്. താരത്തിന്റെ സോഷ്യൽ മീഡിയയിൽ നിരവധി ഫാൻസ് പേജുകളുമുണ്ട്. തങ്കച്ചൻ അനു കോംബോ പ്രേക്ഷകരുടെ ഇടയിൽ വലിയ ചർച്ചയാണ്. ഒരിക്കൽ ഒരു ഷോയിൽ വെച്ച് കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കാനൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട് എന്നും പറ്റിയ ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ ഉടൻ വിവാഹം ഉണ്ടെന്നുമൊക്കെ നടൻ പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് പടം തരും പണം ഷോയിൽ വരുമെന്നും ആ ഷോയിൽ വെച്ച് തങ്കച്ചൻ പറഞ്ഞു. ഒപ്പം പെൺകുട്ടിക്ക് വേണ്ടുന്ന ഗുണങ്ങളെക്കുറിച്ചും തങ്കച്ചൻ പറഞ്ഞിരുന്നു. തനിക്ക് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടി വേണമെന്നാണ് ആഗ്രഹം. ജഗദീഷിന്റെ ചോദ്യത്തിനായിരുന്നു തങ്കച്ചൻ അന്ന് മറുപടി പറഞ്ഞത്. കാണാൻ വലിയ സൗന്ദര്യമൊന്നുമില്ലെങ്കിലും പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്. അതുകൊണ്ട് വിവാഹം ചെയ്യുന്ന പെൺകുട്ടിക്ക് അല്പം വിദ്യാഭ്യാസം വേണം. എന്നാൽ മാത്രമേ ഭാവി തലമുറയ്ക്ക് അത് പകർന്നു നൽകാൻ സാധിക്കൂ എന്നൊക്കെ തങ്കച്ചൻ പറഞ്ഞിരുന്നു. തിരുവനന്തപുരം പൊന്മുടി റൂട്ടിലെ വിതുരയാണ് സ്വദേശം തങ്കച്ചന്റെ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മിമിക്രിയോടും പാട്ടിനോടും കമ്പമുണ്ടായിരുന്നു. പഠനം കഴിഞ്ഞ് വകയിലെ സഹോദരനൊപ്പം ഒരു മ്യൂസിക് ട്രൂപ്പും തുടങ്ങിയിരുന്നു. പക്ഷേ 2-3 പരിപാടികൾക്കപ്പുറം പോയില്ല. അങ്ങനെ അടച്ചുപൂട്ടി. ശേഷം പ്രൊഫഷണൽ ട്രൂപ്പുകളുടെ ഭാഗമായി. കഷ്ടപ്പാടിന്റെ കാലമായിരുന്നു അന്ന്. പരിപാടികൾ സീസണിൽ മാത്രമേയുള്ളൂ. ഇടവേളകളിൽ മറ്റു പണികൾക്ക് പോയി തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന പരിപാടിയാണ് ജീവിതത്തിൽ വഴിത്തിരിവായത്. അതോടെ കൂടുതൽ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയെന്ന് മുൻപ് മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തങ്കച്ചൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നടൻ അനീഷ് രവിയോടാണ് തന്റെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്നും ഒരു പ്ലാവില വറ്റ് തന്നേക്കാമെന്നും പറയുന്നത്. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണമാണ് വിവാഹം വൈകുന്നതെന്നും സാമ്പത്തികമായി ഇപ്പോൾ മെച്ചപ്പെട്ടു വരുന്നുണ്ട്, അതുകൊണ്ട് ഉടൻ തന്നെ ഒരു വിവാഹം ഉണ്ടാവുമെന്നും തങ്കച്ചൻ പറഞ്ഞു.